വടകരയിൽ വിജയമുണ്ടാകുമെന്നുറച്ച് ഇടത് സ്ഥാനാർത്ഥി കെ കെ shailaja. വടകരയിൽ തോൽക്കണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കണം. അങ്ങനെയൊരു അട്ടിമറി നടന്നോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ലെന്നും കെ കെ shailaja പ്രതികരിച്ചു. ഭൂരിപക്ഷത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കാൻപാടില്ലാത്ത ധ്രുവീകരണ പ്രവർത്തനങ്ങളാണ് യുഡിഎഫിന്റെഭാഗത്തുനിന്നു ഉണ്ടായതെന്നും ഒരു ഭാഗത്ത് വോട്ട് പർച്ചേസിനുള്ള പരിശ്രമം നടന്നുവെന്നും shailaja കുറ്റപ്പെടുത്തി. എക്സിറ്റ് പോൾ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. പലപ്പോഴും എക്സിറ്റ് പോളിന് എതിരായിട്ടാണ് ഫലം വന്നിട്ടുള്ളത്. പാർട്ടിയുടെ വിലയിരുത്തലിൽ ഇടതുപക്ഷത്തിന് നല്ല വിജയം ഉണ്ടാകുമെന്നും കെ കെ shailaja കൂട്ടിച്ചേർത്തു. സിപിഎമ്മിന്റെ വിലയിരുത്തലിൽ സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് നല്ല വിജയം ഉണ്ടാകുമെന്നും കെ കെ shailaja കൂട്ടിച്ചേർത്തു. വിഎംആർ എക്സിറ്റ് പോൾ വടകരയിൽ കെ കെ shailajaക്കാണ് വിജയം പ്രവചിക്കുന്നത്. കടുത്ത മത്സരമാണ് വടകരയിൽ നടന്നതെന്നാണ് എക്സിറ്റ് പോൾ വിലയിരുത്തൽ. 1.91% വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് shafiയും shailajaയും തമ്മിൽ.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വിജയം ഉറപ്പാണെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ shailaja വ്യക്തമാക്കി. ഭൂരിപക്ഷത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ലെന്നുമാണ് പറഞ്ഞത്. 2 എംഎൽഎമാർ ജനവിധി തേടുന്ന മണ്ഡലം കൂടിയാണ് വടകര. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം മതി. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് യാഥാർത്ഥ്യമാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യമൊട്ടാകെ. ദേശീയ മാധ്യമങ്ങൾ നടത്തിയ എക്സിറ്റ് പോളുകളിൽ കേരളത്തിൽ ബിജെപിക്ക് 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതേസമയം മനോരമ നടത്തിയ എക്സിറ്റ് പോളിൽ ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നാണ് പറഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചാൽ 8:30-ഓടെ ആദ്യ ഫലസൂചന ലഭിക്കും. Postal ballot, electronically transmitted postal ബാലറ്റുകൾ എന്നിവ 8:30-ഓടെ എണ്ണിത്തീരും. ഇതോടെ ആദ്യ ഫല സൂചനകൾ പുറത്തുവരും. സംസ്ഥാനത്ത് 20 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.